ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഇതുപോലെ ഹെന്നയും ഡൈയും ഒന്നും നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. അപ്പം നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് തന്നെ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് പേരയിലയാണ്. അപ്പോൾ പേരയിലയുടെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ ദഹന പ്രശ്നത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് പേരയില. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിനും, നമ്മളുടെ ഹെയർ കറുപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ പലതരത്തിലുള്ള ഹെയർ ഡൈ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ല. ഈ ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമുക്ക് പേരയില വെച്ച് ഈസി ആയിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഒരു സൈഡ് എഫക്ട്സും ഇല്ല, അലർജി ഇല്ല. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനൊക്കെ ഈ പേരയില നല്ലതാണ്. ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് മുടി വാഷ് ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളുടെ ഹെയറിലൊക്കെ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ ചിലരുടെ മുടി നമുക്കറിയാം ഒത്തിരി നരയില്ലേലും നമ്മളുടെ മുടി ഇതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് തന്നെ കറുപ്പിച്ച് ഉള്ള മുടി നല്ലപോലെ സംരക്ഷിക്കാനായിട്ട് പേരയില സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇടഭാഗത്തൊക്കെ നരയുള്ളവർക്കും ലേഡീസിനാണെങ്കിലും നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാനൊക്കെ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി താരനും പോയി ഉള്ള മുടി നല്ലപോലെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം കെമിക്കലൊക്കെ അടങ്ങിയ ഹെയർ ഡൈ പുരട്ടുമ്പോഴായിരിക്കും ചിലർക്ക് മുടി കൊഴിച്ചിലും അലർജിയൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ പുരട്ടുന്നതാണ് ലേഡീസിനാണെങ്കിലും അതുപോലെ ജെൻസിനാണെങ്കിലും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടി കറുപ്പിച്ചെടുക്കാനൊക്കെ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അതുപോലെ തന്നെ ഹെയർ ഡൈ മാത്രമല്ല, പേരയിലയുടെ കൊണ്ടുള്ള ജ്യൂസും വളരെയധികം നല്ലതാണ്. നമ്മളുടെ മുടിയിലുണ്ടാകുന്ന താരനും മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ നമ്മളുടെ മുടിയിൽ അഴുക്കൊക്കെ പോയാൽ തന്നെ നമ്മളുടെ മുടി ഇതുപോലെ വളർന്ന് കിട്ടും. അതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പേരയില ജ്യൂസ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പേരയില കൊണ്ട് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള പേരയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഹെൽത്തി പരമായിട്ടുള്ള കാര്യങ്ങൾക്കും വളരെയധികം നല്ലതാണ് കേട്ടോ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും അതുപോലെ തന്നെ ദഹന പ്രശ്നത്തിനും ഒക്കെ ഏറ്റവും നല്ലതാണ് പേരയില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില കൂടെ എടുക്കുന്നുണ്ട്. അത് നമ്മളുടെ മുടി വള നല്ലപോലെ നമ്മൾ പറയാറില്ല തഴച്ച് വളരുകയെന്ന്, അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. അപ്പോൾ ഇതുകൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. മുടിക്ക് നമുക്ക് സംരക്ഷണമാകുന്ന ഏത് സാധനങ്ങളും നമ്മളുടെ വീട്ടിലുള്ള എല്ലാം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള പേരയിലയും അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് വാഷ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ തുടച്ച ശേഷം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പഴയ പാൻ എടുത്താൽ മതി, കാരണം ഇത് വറുത്തെടുക്കേണ്ടതാണ്. കുറച്ച് വേപ്പില കൂടെ ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഉലുവ കൂടെ വേണമേ. അത് നമുക്കറിയാം ആ ഉലുവ നമ്മളുടെ മുടിയിൽ താരൻ പോകാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലപോലെ വറുത്തെടുത്ത് ആണ് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതേ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ആദ്യമേ തന്നെ ഒന്ന് നമുക്ക് നല്ല ഒന്ന് ചൂടായ ശേഷം ലോ ഫ്ലെയിമിൽ തുടർച്ചയായിട്ട് ഇളക്കി നല്ലൊരു കറുപ്പ് കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് നമ്മളുടെ ഉലുവയൊക്കെ നല്ല ബ്ലാക്ക് കളറിൽ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമ്മളുടെ ഹെയർ ഡൈ നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി കടയിൽ നിന്നൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അതും നമുക്കറിയാം, പലതരത്തിലുള്ള കെമിക്കൽ അടങ്ങിയതാണ്, നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. കയ്യിലൊന്ന് പൊടിച്ചെടുത്ത് കാണിച്ചു തരാം. ഈ ഒരു സൗണ്ട് കണ്ടില്ലേ? അപ്പോൾ അതുപോലെ വേണം നമുക്കൊന്ന് വറുത്തെടുക്കാനായിട്ട്. എന്നാലേ നമ്മളുടെ ജാറിലൊക്കെ ഇടുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നല്ലൊരു സൗണ്ട് കേൾക്കുന്നില്ലേ? ഈ ഒരു പരുവം വരെ നമുക്ക് തുടർച്ചയായിട്ട് വറുത്തെടുക്കണം. ഇനി ചെറിയൊരു ജാറിലിട്ട് പൊടിച്ചെടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ പൊടി ഒരു പാത്രത്തിലിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് നമ്മളുടെ കറ്റാർവാഴ ജെല്ലിട്ട് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ മിക്സ് ചെയ്ത് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ആവണക്കെണ്ണയാണ്. അതൊരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും പൊടി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ പേരില കൊണ്ടുള്ള ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുടിയുടെ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ആവശ്യമുള്ള അത്രയും നമുക്ക് ഇത് ചാലിച്ച് നമുക്ക് എല്ലാ ഭാഗത്തും തന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വിശ്വസിച്ച് നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് നരയുള്ള ഹെയറിലൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ആണെങ്കിൽ നെറ്റിയുടെ ആ ഭാഗത്തും അല്ലെങ്കിൽ നമ്മളുടെ മുടിയൊക്കെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റുമ്പോൾ ഉൾഭാഗത്തൊക്കെ ചില അവിടെ ഇവിടെയൊക്കെ നര കാണുമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഡൈ, അതായത് നമ്മളുടെ മുടി കുറച്ച് നാളത്തേക്ക് കറുപ്പ് കളർ നിലനിർത്തുന്ന ഒരു ഹെയർ ഡൈ. ആദ്യം കാണിച്ചത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്, വെറും ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മൈലാഞ്ചിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, പിന്നെ നെല്ലിക്കാപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു ചായയാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമുക്കറിയാം അതിൻ്റെ ഗുണങ്ങൾ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി അതുപോലെ തന്നെ സിൽക്കി ആകാനും കളർ ഉണ്ടാകാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനായിട്ട് ഞാൻ ഒരു ചായപാത്രം എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇനി നമുക്കത് മിക്സ് ചെയ്യേണ്ടത് കാപ്പിപ്പൊടി തന്നെയാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ, അതായത് നമ്മളുടെ മുടിക്ക് എത്രയാണോ നിങ്ങൾക്ക് അത് ഹെയർ ഡൈ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ ഈ പൊടികളും വെള്ളമൊക്കെ എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് പേരയില ഒരു പിടി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ നമുക്ക് അര ഗ്ലാസ്സാക്കി നേർ വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് ആ പേരയിലയുടെയും അതുപോലെ തന്നെ കാപ്പിപ്പൊടിയൊക്കെ നല്ലപോലെ തന്നെ ആ ഗുണങ്ങൾ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം തണുത്ത ശേഷം നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് നമുക്ക് ആ പേരയിലയുടെ ആ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ വെള്ളം മാത്രം മതി കേട്ടോ, ആ ചായ മാത്രം മതി. ഇതിട്ട് മുടി കഴുകുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടിയിലെ അഴുക്കും താരനൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കുകയും ചെയ്യും. നമുക്ക് ഷാമ്പുവിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും നല്ല എഫക്റ്റീവാണ് കാപ്പിപ്പൊടി എന്ന് പറയുന്നത്. ഇനി നമ്മളെടുത്ത് വച്ചിരിക്കുന്ന നമ്മളുടെ മൈലാഞ്ചിപ്പൊടിയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയിലേക്ക് ഞാൻ കുറേശ്ശെയായിട്ട് ഇതൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്ത് നമുക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറുപ്പ് കളർ നമ്മളുടെ മുടിയിൽ നല്ലപോലെ പിടിക്കുകയും ചെയ്യും. അതുമാത്രമല്ല കുറച്ച് നാളത്തേക്ക് ആ കറുപ്പ് നിലനിർത്താനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത ശേഷം നല്ലൊരു തിക്ക് പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ പേരയില നമുക്ക് നമ്മളുടെ മുടിയിൽ എന്തിനാണെങ്കിലും ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് പേരയില നമ്മളുടെ ഹെൽത്തിനായാലും കിളിർന്നല നമ്മളുടെ വായിലിട്ട് ചവക്കുന്നത് നമ്മളുടെ വായ്നാറ്റം പോകാനും മോണരോഗത്തിനും അതുപോലെ പല്ലുവേദനയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് പേരയില എന്ന് പറയുന്നത്. അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഈ പേരയില നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അത്രയും നല്ല കൊളസ്ട്രോൾ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും പേരയില. അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടി സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാനിത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ആ ഹെയർ ഡൈ കിട്ടിയത്. ഇനി നമുക്കത് നരയുള്ള ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. ഇനി നമുക്ക് പേരയില കൊണ്ടൊരു ജ്യൂസ് കൂടെ ഉണ്ടാക്കാം. നമ്മളുടെ മുടിയിൽ ഏറ്റവും നല്ലതാണ് മുടി വളരാനായിട്ട് ലേഡീസിനൊക്കെ. പേരയിലയും കേശവർദ്ധിനിയുടെ ഇല കേട്ടോ. ഇപ്പോൾ ഈ വയലറ്റ് പൂവോട് കൂടി ചെടിയാണ് കേശവർദ്ധിനി. അപ്പോൾ ആ പേരിൽ തന്നെയുണ്ട് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇലയാണ്. പിന്നെ വേണ്ടത് ഒരു പനിക്കൂർക്കയുടെ ഒരു കൂമ്പും. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് നമ്മളുടെ പെരയിലെ ജാറിലിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത ശേഷം നമ്മളുടെ പനിക്കൂർക്കയും അത് നീര് വീഴ്ചയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് തുളസി ഇലയായാലും പനിക്കൂർക്കയായാലും ഇടുന്നത്. ഇനി ബാക്കി വരുന്ന നമ്മൾ തിളപ്പിച്ചിരിക്കുന്ന തേയില വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ നമുക്ക് അടിച്ചെടുത്താൽ നമ്മളുടെ ഹെയർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ സ്കാൽപ്പിലൊക്കെ കുളിക്കുന്ന മുമ്പ് ഒന്ന് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. മുടി വളർച്ചയ്ക്കും താരൻ പോകാനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ഹെയർ ജ്യൂസ്, പേരയില കൊണ്ടുള്ള ജ്യൂസ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ നമ്മളുടെ മുടിയിലൊക്കെ. പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ നമ്മൾ പറയത്തില്ല നല്ല ഉള്ളും നീട്ടമുള്ള മുടിയെന്ന്. അപ്പോൾ അതുപോലെ നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ് ഇന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ തന്നെ മുടി വളരാനും അതുപോലെ മുടിയിലെ താരൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.